പടിഞ്ഞാറ് വെമ്പല്ലൂർ അസ്മാബി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അനുസ്മരണ യോഗം നടത്തി.
പി.വെമ്പല്ലൂർ എം.ഇ.എസ് അസ്മാബി കോളേജിലെ പൂർവ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് കൂട്ടായ്മയായ അസ്മാബിയൻസ് പ്ലസ് പ്ലസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിര്യാതരായ കൺവീനർ സിദ്ദിഖ് പന്തിയിൽ, സ്ഥാപകാംഗം മുഹമ്മദ് ബഷീർ പി.ബി. എന്നിവരെ അനുസ്മരിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ ചേർന്ന യോഗത്തിൽ ജനറൽ കൺവീനർ പി.എ. ഷാനു അധ്യക്ഷത വഹിച്ചു. ലോക കേരള സഭാംഗവും അബുദാബി സോഷ്യൽ കൾച്ചറൽ സെന്റർ പ്രസിഡന്റുമായ ബീരാൻകുട്ടി, പുകസ ജില്ലാ vice president T A. Iqbal, alumni association president professor Sumedhan, Selina, doctor Hajra, Safarulla, Siraj, Aslam, Shaji, Naushad, advocate Sirajuddin, Girish, Suvarnan, Baiju, Hidayath Muhammad, P K. Saleem തുടങ്ങിയവർ അനുസ്മരിച്ച് സംസാരിച്ചു.
ഉണ്ടാവും, പ്രവർത്തന രീതികളുണ്ടാവും, ജീവിത ചുറ്റുപാടുകളുണ്ടാവും. പക്ഷെ അന്നൊരു കാലഘട്ടത്തിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായാലും ഇന്ന് നാം പരിശോധിക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. അന്ന് വളരെ ത്യാഗപൂർവമായ സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങളും നടത്തി ഇന്ന് ഒരു പക്ഷേ അന്ന് ക്യാമ്പസുകളിലും സ്കൂളുകളിലും എത്തിച്ചേരാൻ കഴിയാതിരുന്ന വലിയ വളരെ പ്രയാസപ്പെട്ട് മാത്രം സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിരുന്ന ഒരു പ്രസ്ഥാനത്തിലായിരുന്നു ഞാനും ബഷീറുമൊക്കെ പ്രവർത്തിച്ചിരുന്നത്. ഇന്നിപ്പോൾ അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി മാറിയിട്ടുണ്ടെങ്കിൽ നിരവധി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളുടെ ഒരു പരിണിത ഫലമാണ്. പക്ഷേ ഇന്ന് അതിൽ ഏതെങ്കിലും രീതിയിൽ അപജയം സംഭവിച്ചു.
അനുശോചന യോഗം മാറ്റിവെക്കപ്പെടുകയും ചെയ്തത്. അതിനുശേഷം രണ്ടുപേരുടെയും, നിർഭാഗ്യവശാൽ രണ്ടുപേരുടെയും ഒരുമിച്ച് ഉള്ള അനുശോചന യോഗം കഴിഞ്ഞ ദിവസം തേവർ പ്ലാസയിൽ നടന്നിരുന്നു. സാധാരണഗതിയിൽ അനുശോചന യോഗത്തിനൊക്കെ എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എങ്കിലും അന്നവിടെ എത്തിച്ചേർന്ന സുഹൃത്തുക്കളുടെ എണ്ണം അവര് എത്രമാത്രം കൂട്ടുകാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു എന്നുള്ളതിന്റെ ഒരു നേർസാക്ഷ്യമായിരുന്നു. ഇന്നലെ ജനറൽ അലുമിനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരുപാട് ആളുകളെങ്കിലും ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ബഷീറിനെയും സിദ്ദീഖിനെയും അനുസ്മരിച്ചു. ഇന്ന് സിദ്ദീഖിന്റെ സ്വന്തം ഗ്രൂപ്പ് എന്ന് പറയാം.
എങ്ങനെ വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാവുന്ന ശാസ്ത്രീയമായ അവസ്ഥകളുണ്ടായിരുന്നു. മറ്റേത് മാറ്റി വെക്കാൻ കഴിയില്ല, അത് ആ സമയത്ത് നടന്നിരിക്കും എന്നുള്ളതാണ് മരണത്തിന്റെ. അതല്ലാതെ മരിക്കുന്നവരുണ്ട്, ഞാൻ ഇന്ന സമയത്ത് മരിക്കും എന്ന് വിചാരിച്ച് മരിക്കുന്ന മരണങ്ങളില്ലാതെ ഞാൻ പറയുന്നത്. പക്ഷെ പൊതുവെ അങ്ങനെയാണ്. ആ അർത്ഥത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഓർത്തു വെക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. നമ്മൾ ഈ ഓടിക്കതച്ച് എല്ലാം മറന്ന്, ശരീരം മറന്ന്, ജീവിതം മറന്ന്, കുഞ്ഞുങ്ങളെ മറന്ന്, എല്ലാം മറന്ന് ഈ വാരി പിടിക്കാനുള്ള ഓട്ടങ്ങൾക്കിടയിൽ എവിടെ വെച്ച് നമ്മുടെ ശ്വാസം നിന്നു പോകും എന്നുള്ള യാഥാർത്ഥ്യത്തെ നമുക്ക് തൊട്ടറിയാനും പക്ഷെ ഇത്തരം സംഭവങ്ങൾ
പ്രവാസിയായ ഗ്രൂപ്പിന്റെ സ്ഥാപകാംഗം എസ്.എം. സലീം അനുശോചനം അറിയിച്ചു. പി.ജെ. മുഹമ്മദ് റാഫി സ്വാഗതവും അബ്ദുൽ ഗഫൂർ മാധ്യമം നന്ദിയും പറഞ്ഞു.